ഒരു പ്രമുഖ സംവിധായകൻ പ്രേം Naseer സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടി KP ഉമ്മറിന്റെ അടുത്ത് ചെന്നപ്പോൾ Ummer അദ്ദേഹത്തോട് പറഞ്ഞത്, എനിക്ക് പ്രേം നസീറിൽ നിന്ന് കിട്ടുന്ന ഇടിയുടെ എണ്ണത്തിനനുസരിച്ച് എന്റെ പ്രതിഫലം കൂട്ടിത്തരണമെന്നാണ്. പഴയകാല മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്നു പ്രേം Naseer എന്ന നായകനും Ummer എന്ന വില്ലനും. സ്റ്റീരിയോ ടൈപ്പ് നായകനും സ്റ്റീരിയോ ടൈപ്പ് വില്ലനുമായി ഇവർ ഏകദേശം 100-ലധികം സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പ്രേം Naseer നായകനും Ummer വില്ലനും ഷീല നായികയും പിന്നെ കൊമീഡിയനായി അടൂർ ഭാസിയും ഒന്നിച്ചാൽ അതൊരു ബോക്സ് ഓഫീസ് വിജയം നേടുന്ന സിനിമയായി മാറിയിരുന്നു അക്കാലത്ത്. നീതിയുടെ ഭാഗമായി നിൽക്കുന്ന നായകനും അവന്റെ കാമുകിയെ ശല്യപ്പെടുത്തുന്ന വില്ലനുമായി ഇവർ പല രൂപത്തിൽ പല വേഷത്തിൽ 100-ലധികം സിനിമകളിൽ ഒരുപോലെ നിറഞ്ഞാടി പ്രേക്ഷകരുടെ ആസ്വാദന മനസ്സിനെ മടുപ്പിക്കാതെ ഏകദേശം 3 പതിറ്റാണ്ടോളം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് ഇന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. സിനിമയിൽ ആദ്യം വന്നത് പ്രേം നസീറാണ്. 1952 ഇറങ്ങിയ മരുമകളിലൂടെ മലയാള സിനിമയിലേക്ക് പ്രവേശിച്ച പ്രേം Naseer എന്ന രൂപസൗകുമാര്യമുള്ള യുവനടനെ തേടി ആദ്യ അവസരങ്ങളിൽ തന്നെ സിനിമയുടെ നായക വേഷങ്ങളെത്തി. എന്നാൽ Ummer സിനിമയിലേക്ക് എത്തിയത് 1956-ലാണ്. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത രാരിച്ചൻ എന്ന പൗരനിലാണ് ആദ്യമായി KP Ummer അഭിനയിച്ചത്. എന്നാൽ അതിനു മുമ്പ് തന്നെ അദ്ദേഹം തഴക്കവും പഴക്കവും ചെന്ന ഒരു നടനായിരുന്നു. പക്ഷേ അത് നാടകത്തിലായിരുന്നു മാത്രം. KT മുഹമ്മദിന്റെ ഇത് ഭൂമിയാണ് എന്ന അക്കാലത്തെ പ്രശസ്തമായ നാടകത്തിലെ പ്രധാന താരമായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം KPACയുടെ അശ്വമേധം, ശരശയ്യ, പുതിയ ഭൂമി തുടങ്ങിയ നാടകങ്ങളിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ഈ നാടകങ്ങളെല്ലാം പിന്നീട് സിനിമയായപ്പോൾ അതിലഭിനയിച്ചത് സത്യനും പ്രേം നസീറുമൊക്കെയായിരുന്നു. എന്നാൽ എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവമുള്ള KP Ummer സിനിമയിൽ സത്യനും പ്രേം നസീറുമെല്ലാം ആ ഭാഗം ഗംഭീരമായി ചെയ്തെങ്കിലും നാടകത്തിൽ തന്നെ വെല്ലാൻ ഇവർക്കാർക്കും ആവില്ല എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരുന്നു. KP ഉമ്മറും പ്രേം നസീറുമായി ഒന്നിക്കാൻ പിന്നീടും കുറെ കാലം കാത്തു നിൽക്കേണ്ടി വന്നു. 1965 പുറത്തിറങ്ങിയ MT Vasudevan Nair തിരക്കഥ എഴുതിയ A Vincent സംവിധാനം ചെയ്ത മുറപ്പെണ്ണ് എന്ന സിനിമയിലാണ് പ്രേം നസീറും KP ഉമ്മറും ആദ്യമായി ഒന്നിക്കുന്നത്. അതിനു മുമ്പേ Ummer ഉമ്മ എന്ന കുഞ്ചാക്കോയുടെ സിനിമയിൽ നായകനായെങ്കിലും ഭാഗ്യം അദ്ദേഹത്തെ പിന്തുണച്ചില്ല. അങ്ങനെ സിനിമാ രംഗത്ത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ മറഞ്ഞു പോകുമെന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് മുറപ്പെണ്ണിൽ പ്രേം നസീറിന്റെ അനിയനായി അദ്ദേഹം അഭിനയിക്കുന്നത്. പ്രേം നസീറിന്റെ അനിയനാണെങ്കിലും ആ കഥാപാത്രം ഒരു villain കഥാപാത്രമായിരുന്നു. ആരോടും സ്നേഹമില്ലാത്ത, സ്വന്തം കുടുംബത്തോട് പോലും സ്നേഹമില്ലാത്ത, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു തന്നിഷ്ടക്കാരനായ അനിയൻ. പ്രേം നസീറിന്റെ സ്നേഹവാത്സല്യങ്ങൾ തുളുമ്പുന്ന ജ്യേഷ്ഠൻ കഥാപാത്രത്തിന്റെ മുന്നിൽ പ്രേക്ഷകന് ദേഷ്യവും വെറുപ്പും തോന്നുന്ന കഥാപാത്രമായി അനിയൻ മാറിയപ്പോൾ അത് K P ഉമ്മറിന്റെ സിനിമാ ജീവിതത്തിലെ രണ്ടാം വരവിന് കാരണമാവുകയായിരുന്നു. ഈ സിനിമയ്ക്ക് ശേഷം കെ പി ഉമ്മറിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എന്നാൽ മലയാള സിനിമയിലെ നായക കഥാപാത്രങ്ങൾ തലയിലേറ്റാനായിരുന്നില്ല അദ്ദേഹത്തിന്റെ വിധി. മലയാള സിനിമയിലെ ക്രൂരനായ വില്ലനായി K P Ummer ചിരപ്രതിഷ്ഠ നേടുകയായിരുന്നു. അതിനുശേഷം പ്രേം നസീറിന്റെ മിക്ക സിനിമകളിലെയും വില്ലനായി Ummer മാറി. എന്നാൽ അക്കാലത്തെ സാമ്പ്രദായിക വില്ലന്മാരുടെ ഒരു രൂപസാദൃശ്യവും കെ പി ഉമ്മറിനില്ലായിരുന്നു. കപ്പാടമീശയും ചുവന്ന കണ്ണുകളും മുഖത്തെ കറുത്ത മറകുമൊക്കെയുള്ള അക്കാലത്തെ സ്ഥിരം villain കോസ്റ്റ്യൂമിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സുന്ദരനായ വില്ലനായിരുന്നു K P Ummer. Prem Nazir മലയാള സിനിമയിലെ നിത്യവസന്തം നായകനായപ്പോൾ K P Ummer അറിയപ്പെട്ടത് മലയാള സിനിമയിലെ handsome villain എന്ന പേരിലായിരുന്നു. ഒരു വൺ ഡയമെൻഷണൽ കഥയും കഥാപാത്രങ്ങളുമൊക്കെയായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന അക്കാലത്തെ മലയാള കൊമേഴ്സ്യൽ സിനിമയിലെ ഇടിക്കുന്ന നായകനും ഇടികൊള്ളുന്ന വില്ലനുമായി ഇവർ പല സിനിമകളിലും ആവർത്തിച്ച് വന്നുകൊണ്ടേയിരുന്നു. ലങ്കാദഹനം, റെസ്റ്റ് ഹൗസ്, ലോറ നീയെവിടെ, ഇരുമ്പഴികൾ തുടങ്ങി അസംഖ്യം സിനിമകളിൽ ഇവർ ഒരുമിച്ചു. എന്നാൽ കുറേ സിനിമകളിൽ കെ പി ഉമ്മറിന് നായകന്റെ സുഹൃത്തായും സഹോദരനായും അച്ഛനായും ഒക്കെ അഭിനയിക്കാനുള്ള അവസരങ്ങളും ലഭിച്ചിരുന്നു. കോളേജുകൾ, സംഭവാമി യുഗേ യുഗേ, അരക്കള്ളൻ മുക്കാക്കള്ളൻ തുടങ്ങിയ സിനിമകളിൽ പ്രേം നസീർ ഉമ്മറും സുഹൃത്തുക്കളായി വന്നപ്പോൾ അച്ചാരം അമ്മിണി ഓശാരം ഓമന, അമ്മിണി അമ്മാവൻ, കടത്തനാട്ട് മാക്കം, തച്ചോളി അമ്പു തുടങ്ങിയ സിനിമകളിൽ അദ്ദേഹത്തിന് പ്രേം നസീറിനോടൊപ്പം ലഭിച്ചത് ക്യാരക്ടർ വേഷങ്ങളായിരുന്നു. പിന്നീട് 80കളോടുകൂടി പ്രേം നസീറും ക്യാരക്ടർ വേഷങ്ങളിലേക്ക് കടന്നപ്പോൾ ബാലചന്ദ്ര മേനോന്റെ കാര്യം നിസ്സാരം എന്ന സിനിമയിൽ ഇവർക്ക് രണ്ടുപേർക്കും പ്രേക്ഷകർ വളരെയധികം ശ്രദ്ധിച്ച വേഷങ്ങളായിരുന്നു ലഭിച്ചത്. നായകനും വില്ലനുമായി ഇവർ അഭിനയിച്ച സിനിമകളിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് വടക്കൻ പാട്ട് സിനിമകളായിരുന്നു. തുമ്പോലാർച്ച, ആരോമലുണ്ണി, കണ്ണപ്പനുണ്ണി, ഒതേനന്റെ മകൻ, തച്ചോളി മരുമകൻ ചന്തു തുടങ്ങിയ പല വടക്കൻ പാട്ട് സിനിമകളിലും ഇവർ രണ്ടുപേരും നായകനും വില്ലനുമായി തകർത്തഭിനയിച്ചു. എന്നാൽ ഇതിൽ പതിവിന് വ്യത്യസ്തമായി കടത്തനാട്ട് മാക്കമെന്ന വടക്കൻ പാട്ട് സിനിമയിൽ K P Ummer Thacholi ഒതേനനായി നന്മയുള്ള ഒരു ക്യാരക്ടർ വേഷമാണ് ചെയ്തത്. ഒരു കാലത്ത് വടക്കൻ പാട്ടിലെ ചന്തുവിന്റെ രൂപം സങ്കല്പിക്കുമ്പോൾ കെ പി ഉമ്മറിന്റെ മുഖമാണ് മലയാളിയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നിരുന്നത്. പിന്നീട് വടക്കൻ വീരഗാഥയിലൂടെ മമ്മൂട്ടി ചന്തുവായതോടുകൂടി അതിനൊരു നായക പ്രതിച്ഛായ വന്നിട്ടുണ്ടെങ്കിലും ചതിയൻ ചന്തുവിന്റെ രൂപം സങ്കല്പിക്കുമ്പോൾ ഇന്നും മലയാളിയുടെ മനസ്സിൽ കെ പി ഉമ്മറിനെയാണ് ഓർമ്മ വരിക. പ്രേം നസീറിന്റെ അവസാനത്തെ വടക്കൻ പാട്ട് സിനിമയായ കടത്തനാടൻ അമ്പാടിയിൽ കെ പി ഉമ്മറും ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. 3 ദശകത്തോളം പ്രേം നസീറും കെ പി ഉമ്മറും 100-ലധികം സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവർ രണ്ടുപേരുടെയും മികച്ച സിനിമകൾ പലതും പിറന്നത് ഇവർ ഒരുമിച്ചപ്പോഴല്ല എന്ന് കാണാം. പ്രേം നസീറിന്റെ മികച്ച സിനിമകളായ നിഴലാട്ടം, പടയോട്ടം, കള്ളിച്ചെല്ലമ്മ, നദി, അടിമകൾ, വിട പറയും മുമ്പേ തുടങ്ങിയ സിനിമകളിൽ ഒന്നും തന്നെ KP ഉമ്മറിന്റെ സാന്നിധ്യമില്ലായിരുന്നു. അതുപോലെ ഉമ്മറിന്റെ മികച്ച സിനിമകളായി അറിയപ്പെടുന്ന IV Sasi സംവിധാനം ചെയ്ത ഉത്സവം, അതുപോലെ മിസ്സി, കാപാലിക തുടങ്ങിയ സിനിമകളിൽ പ്രേം നസീറിന്റെ സാന്നിധ്യവുമില്ലായിരുന്നു. എന്നാൽ ഒന്നിച്ചുകൊണ്ട് തങ്ങളുടെ കരിയറിലെ മികച്ച സിനിമകൾക്ക് രൂപം നൽകാൻ രണ്ടു പേർക്കും കഴിഞ്ഞില്ലെങ്കിലും 3 പതിറ്റാണ്ടോളം മലയാള സിനിമയെ, പ്രത്യേകിച്ച് മലയാള വാണിജ്യ സിനിമയുടെ ആസ്വാദന തലത്തെ പ്രേക്ഷകരെ കൂട്ടത്തോടെ സിനിമാ കൊട്ടകളിൽ എത്തിക്കുന്നതിനും ഈ രണ്ടു പേരുടെയും സാന്നിധ്യം അന്നത്തെ സിനിമയ്ക്ക് അത്യാവശ്യമായിരുന്നു. സിനിമ എന്നത് കലാമൂല്യം മാത്രമല്ല, വാണിജ്യ മൂല്യം കൂടി ഉൾപ്പെടുന്ന ഒന്നാണ്. ഒരു സിനിമ അതിൻ്റെ കച്ചവട താല്പര്യം കൂടി സംരക്ഷിക്കപ്പെടുമ്പോൾ മാത്രമാണ് സിനിമ എന്ന വ്യവസായം നിലനിൽക്കുക. അങ്ങനെ ഒരു ചെറുവട്ടത്തിലുള്ള മലയാള സിനിമ എന്ന വ്യവസായത്തെ നിലനിർത്തുന്നതിനും വാണിജ്യ വിജയത്തിലെത്തിക്കുന്നതിനും ഈ രണ്ട് മുഖങ്ങളുടെയും കൂടിച്ചേരൽ അന്ന് അത്യാവശ്യമായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.